ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിന്റെ ആറാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഷസാർ തനിക്കെതിരെ വരികയാണ് എന്ന് മനസ്സിലായതും പാബ്ലോ തന്റെ ആൾക്കാരുടെ അടുത്ത് താൻ കൊളംബിയയിലെ ഓരോ പോലീസുകാരന്റെ തലയ്ക്കും വൺ മില്യൺ ബൗണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾ എത്ര പേരെ കൊന്നാലും താൻ അതിനനുസരിച്ചുള്ള പൈസയെല്ലാം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ഓഫറെല്ലാം കൊടുക്കുന്നു. ഇതുപോലൊരു ഓഫർ കിട്ടിയതും പാബ്ലോയുടെ ആൾക്കാർ ആ നാട്ടിലെ പോലീസുകാരെയെല്ലാം തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുന്നു. പാബ്ലോയുടെ ഈ ഒരു ഓഫർ കാരണം കൊളംബിയൻ ഗവൺമെന്റിന് പോലീസുകാരുടെയെല്ലാം ബോഡി സൂക്ഷിക്കാൻ പോലും സ്ഥലം തികയാതെ വരുന്നു. അവിടെ കട്ട് ചെയ്ത് സ്റ്റീവിന്റെ വീട്ടിൽ വെച്ച് എലിസയ്ക്ക് അവളുടെ പുതിയ ഐഡന്റിറ്റിയെ പറ്റിയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന സ്റ്റീവിനെയാണ് കാണിക്കുന്നത്. സ്റ്റീവ് അവളുടെ അടുത്ത് അവളുടെ പുതിയ ഐഡന്റിറ്റിയിലുള്ള അച്ഛന്റെ പേരും കൂടാതെ അവൾ പഠിച്ച കോഴ്സുകളെ പറ്റിയും ജനിച്ച വർഷത്തെ പറ്റിയുമെല്ലാം നല്ലപോലെ മനഃപ്പാഠമാക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നേരെ തന്റെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. സ്റ്റീവ് ചെന്ന് കാർ തുറന്നതും അവന് അവന്റെ കാറിൽ ആരോ ഇതിനു മുമ്പ് കയറിയതായിട്ടെല്ലാം തോന്നുന്നു. അവൻ ആ സംശയത്തിൽ കാർ മുഴുവനായി പരിശോധിച്ചതും അവൻ എ സിയുടെ ഹാളിൽ ഒരു മൈക്കെല്ലാം സെറ്റ് ചെയ്തത് കാണാൻ വേണ്ടി ഇടയാവുന്നു. ഇത് കണ്ടതും സംശയം തോന്നി സ്റ്റീവ് ആവട്ടെ നേരെ വീട്ടിൽ ചെന്ന് അലീസയെയും കോണിയെയും വിളിച്ച് കാറിൽ കയറ്റിയ ശേഷം കോണിയുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാനായി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഇതേ സമയം അവർ ഈ സംസാരിക്കുന്ന കാര്യമെല്ലാം ഒരു റെക്കോർഡറുടെ കൂടെ ഇരുന്ന് കേൾക്കുന്ന ലൂയിസിനെയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് സ്റ്റീവിന്റെ കാറിൽ മൈക്കെല്ലാം സെറ്റ് ചെയ്ത് ലൂയിസ് ആയിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. സ്റ്റീവ് കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതും ലൂയിസ് തന്റെ ആൾക്കാരെയും കൂട്ടി അവൻ അലീസയെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവനെ ജംഗ്ഷനിൽ വെച്ച് വട്ടം വെച്ച് പിടികൂടുന്നു. എന്നാൽ ലൂയിസ് ആണെങ്കിൽ വണ്ടിയിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയതും മറ്റാരെയും കാണാത്തത് കണ്ട് സ്റ്റീവിന്റെ അടുത്ത് അവൻ ആരുടെ അടുത്താണ് സംസാരിക്കുന്നുണ്ടായിരുന്നത് എന്ന് ചോദിക്കുന്നു. ഈ സമയം സ്റ്റീവ് ആവട്ടെ താൻ തന്റെ ഫോണിലൂടെ വൈഫിന്റെ അടുത്താണ് സംസാരിക്കുന്നുണ്ടായിരുന്നതെന്നും അതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നെല്ലാം ചോദിക്കുന്നു. ഇതേ സമയം മറ്റൊരു റൂട്ടിലൂടെ കോണി അലീസയും കൂട്ടിക്കൊണ്ട് സ്റ്റീവ് പറഞ്ഞ പ്രകാരം മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവർ രണ്ടുപേരും സേഫായി സ്ഥലത്തെത്തി എന്നറിഞ്ഞതും സ്റ്റീവിന് അതിൽ വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവന് തന്റെ ടെൻഷനെല്ലാം ഒഴിവായ സന്തോഷത്തിൽ വീണ്ടും തിരിച്ച് പാബ്ലോയുടെ കേസെല്ലാം അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഷസാറിനെതിരെ എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടാവും എന്നറിയാവുന്നത് കൊണ്ട് ഷസാറിന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് ഷസാറിനെ പബ്ലിക്കായിട്ടുള്ള പ്രോഗ്രാമിനൊന്നും കൂട്ടിക്കൊണ്ട് പോകാൻ പാടില്ലെന്നും കൂടാതെ ഓരോ പ്രോഗ്രാമും കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം ഒരിക്കലും ഒരേ വഴി മാത്രം ചൂസ് ചെയ്യാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഒരുപാടധികം ഇൻസ്ട്രക്ഷൻ എല്ലാം കൊടുക്കുന്നു. കൂടാതെ ഷസാറിന്റെ സേഫ്റ്റിക്ക് വേണ്ടി അവർ ഒരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ബുള്ളറ്റ് പ്രൂഫ് പാന്റും കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കൊളംബിയയിലെ കാറ്റഗന എന്ന സ്ഥലത്തിരിക്കുന്ന ഗോച്ചനെയും അയാളുടെ തലതെറിച്ച മകനെയുമാണ് കാണിക്കുന്നത്. ഗോച്ച ഒരു യുദ്ധത്തിനെന്നോണം പലതരത്തിലുള്ള മിസൈലുകളെല്ലാം മേടിച്ചുകൊണ്ട് അതെല്ലാം അവിടെ വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്ന സമയം അയാളുടെ മകനാവട്ടെ അവിടെ ഉണ്ടായിരുന്ന മേഡിന്റെ അടുത്തെല്ലാം മോശമായി പെരുമാറാൻ വേണ്ടിയെല്ലാം നോക്കുന്നു. ഗോച്ചയും മകനും കൂടി വിശ്രമിച്ചിരിക്കുന്ന സമയം ഗോച്ചയുടെ ബോഡി ഗാർഡായിട്ടുള്ള നാവികൻ അവരിപ്പോൾ സേഫാണെന്നും മിലിറ്ററി ഈ ഒരു പരിസരത്ത് പോലുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗോച്ചയുടെ കോൺഫിഡൻസ് എല്ലാം കൂട്ടുന്നു. നാവികൻ അവിടെ നിന്നും നേരെ ജാവിയറിനെയും കരിലോയും ചെന്ന് കണ്ടുകൊണ്ട് ഗോച്ച താമസിക്കുന്ന സ്ഥലത്തെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. എന്നാൽ ഗോച്ചയുടെ കയ്യിൽ വളരെയധികം അഡ്വാൻസ് ആയിട്ടുള്ള മിസൈലുകളും തോക്കുകളും എല്ലാം ഉണ്ട് എന്ന് മനസ്സിലായതും കരിലോയ്ക്ക് തൻ്റെ ആൾക്കാരുടെ കയ്യിൽ അത്രയും വലിയ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സമയം ഒരു അറ്റാക്കിന് പോയാൽ തൻ്റെ ആൾക്കാരെ എല്ലാം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് കരിലോ നമുക്കൊന്നും കൂടി പ്ലാൻ ചെയ്തിട്ട് പോകാമെന്ന് പറയുന്നു. ഈ സമയം ജാവിയർ നമുക്ക് ഗോച്ചയെ ജീവനോടെ വേണമെന്നും എന്നാലേ നമുക്ക് എസ്കോബാർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന കാര്യമെല്ലാം അവനിൽ നിന്നും ചോർത്തിയെടുക്കാൻ സാധിക്കുള്ളൂ എന്ന് കരീലോയുടെ അടുത്ത് പറയുന്നു. എന്നാൽ കരീലോ ഗോച്ച കാരണം ഒരുപാട് പോലീസുകാരുടെ കുടുംബമെല്ലാം അനാഥമായി പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് അവനെ തൻ്റെ കയ്യിൽ കിട്ടിയാൽ താൻ എന്തായാലും വെടിവെച്ച് കൊല്ലുമെന്ന് തൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പോയിസൺ കൊളംബിയൻ എയർപോർട്ടിൽ നിന്നും ഒരു വ്യക്തിയെ ഡയറക്റ്റായി വന്ന് പിക്ക് ചെയ്ത കാര്യമെല്ലാം അറിഞ്ഞതും ആ ഫോട്ടോസ് എല്ലാം പരിശോധിച്ച് നോക്കുന്ന സ്റ്റീവിനെയാണ് കാണിക്കുന്നത്. സ്റ്റീവിന് എത്രയൊക്കെ നോക്കിയിട്ടും പോയിസൺ കൂട്ടിക്കൊണ്ടു പോകുന്ന വ്യക്തി ആരാണ് എന്ന് മനസ്സിലാവാതെ വന്നത് കണ്ട് അവൻ ആ ഫോട്ടോയുമായി നേരെ സുവാരസിനെ മീറ്റ് ചെയ്യാനായി പോകുന്നു. എന്നാൽ ഈ സമയം സുവാരസ് സ്റ്റീവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അവന്റെ മുമ്പിൽ ജാടയെല്ലാം ഇട്ട് അവന്റെ സമയം കളയാൻ വേണ്ടിയെല്ലാം നോക്കുന്നു. ഇത് കണ്ടതും ദേഷ്യം വന്ന സ്റ്റീവ് അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച ശേഷം തന്റെ കയ്യിലെ തോക്കെടുത്ത് അവന്റെ വായിൽ വെച്ചുകൊണ്ട് മര്യാദയ്ക്ക് ആ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണെന്ന് പറയാൻ നോക്കാൻ വേണ്ടി പറയുന്നു. ഇതേ സമയം ആ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി പാബ്ലോയും ഗുസ്താവോയും മീറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗുസ്താവോ അയാളുടെ അടുത്ത് അവർ അയ്യായിരം കിലോ മരുന്ന് നൽകാമെന്നും അതിന് പകരമായി അവർക്ക് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്നു. സുവാരസിന്റെ അടുത്ത് നിന്നും വേണ്ടത്ര ഇൻഫർമേഷൻ എല്ലാം കിട്ടാത്തത് കൊണ്ട് സ്റ്റീവ് ആ ഫോട്ടോയുമായി നേരെ തന്റെ സീനിയർ ഓഫീസറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഓഫീസർ ആ ഫോട്ടോ എല്ലാം നോക്കിയ ശേഷം സി ഐ എ ഓഫീസറുടെ അടുത്ത് സി ഐ എയുടെ പ്രൈവറ്റ് ഫയൽസ് എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആ റൂമെല്ലാം സ്റ്റീവിന് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നു. സ്റ്റീവ് അവിടെ ഉണ്ടായിരുന്ന ഫയലുകളെല്ലാം പരിശോധിച്ചതിൽ നിന്നും ഈ വ്യക്തി പ്രൊഫഷണലായി ബോംബെല്ലാം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ഇതേസമയം ആ വ്യക്തി ഷസാറിനെ കൊല്ലാൻ വേണ്ടി പാബ്ലോ പറഞ്ഞത് പ്രകാരം ഒരു ബോംബെല്ലാം ടേപ്പ് റെക്കോർഡറിന്റെ അകത്ത് സെറ്റ് ചെയ്ത ശേഷം അത് പാബ്ലോയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. പാബ്ലോയ്ക്ക് തന്റെ ആൾക്കാരെ യൂസ് ചെയ്ത് ഇത് ഷസാറിന്റെ അടുത്തേക്ക് എത്തിക്കുന്നത് എളുപ്പമല്ല എന്ന് മനസ്സിലായതും അവൻ പോലീസിനും ഡി എക്കുമൊന്നും ഒരു തരത്തിലും സംശയം തോന്നാത്ത രീതിയിൽ ഒരാളെ വേണം എന്നുള്ളത് കൊണ്ട് പാബ്ലോ ഒരു ചെറിയ പയ്യനായിട്ടുള്ള ഹൈമിയെ അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം കണ്ട് അതെല്ലാം മുതലെടുത്തുകൊണ്ട് പാബ്ലോ അവനോട് തൻ്റെ ആൾക്കാർ അവന് പോകേണ്ട സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് കൊണ്ടു തരുമെന്നും ആ സമയം ആ ഫ്ലൈറ്റിൽ കയറിയ ശേഷം ആ ഫ്ലൈറ്റിൽ വെച്ച് കൂട്ടിട്ട ഒരു വ്യക്തിയുടെ തൊട്ടപ്പുറത്ത് ചെന്ന് അയാൾ സംസാരിക്കുന്നത് എന്താണ് എന്ന കാര്യമെല്ലാം ഈ ടേപ്പ് റെക്കോർഡർ യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു. ഈ ഒരു ചെറിയ ജോലിക്ക് പാബ്ലോ ഒരുപാടധികം പൈസയെല്ലാം ഓഫർ ചെയ്തത് കൊണ്ട് ഹൈമിക്കും വൈഫിനും ഇതിൽ വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവിടെ കട്ട് ചെയ്ത് ഷസാർ തൻ്റെ ഫാമിലിയുടെ അടുത്ത് അവരിനി കൊളംബിയയിൽ നിൽക്കുന്നത് സേഫ് അല്ലെന്നും അതുകൊണ്ട് അവരെല്ലാം അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി യു എസിലേക്ക് മാറ്റുന്നു. അവിടെ കട്ട് ചെയ്ത് ഗോച്ചയ്ക്ക് അവരുടെ കൂടെയുള്ള നാവികൻ അവരെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലായതും അയാൾ വേഗം തന്നെ തൻ്റെ മകൻ്റെ അടുത്ത് മിലിറ്ററി ഓഫീസേഴ്സ് എല്ലാം ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരാനായിട്ടുണ്ടെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും താമസം മാറണമെന്ന് പറയുന്നു. ഗോച്ച ഈ കാര്യം തൻ്റെ ബാക്കി ജോലിക്കാരുടെ അടുത്തെല്ലാം പറയാൻ പോകുന്ന സമയം അയാളുടെ മകനാവട്ടെ അവിടെ ഉണ്ടായിരുന്ന മെയ്ഡിൻ്റെ അടുത്ത് വീണ്ടും മോശമായിട്ടെല്ലാം പെരുമാറാൻ വേണ്ടി നോക്കുന്നു. ഈ സമയം മെയ്ഡ് തൻ്റെ കല്യാണം കഴിഞ്ഞതാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഗോച്ചയുടെ മകൻ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഇതേസമയം സ്റ്റീവ് ഷസാറിന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് ഷസാറിനെതിരെ എപ്പോൾ വേണമെങ്കിലും ഒരു ബോംബാക്രമണമെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഇനി പുറത്തേക്ക് പോകുന്നതെല്ലാം നല്ലപോലെ കുറയ്ക്കാൻ നോക്കാൻ വേണ്ടി പറയുന്നു. ഈ സമയം അസിസ്റ്റന്റ് ഇനി വരാൻ പോകുന്നത് ഇലക്ഷനാണെന്നും അതുകൊണ്ട് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ക്യാമ്പയിൻ എല്ലാം നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഷസാർ സ്റ്റീവ് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തോളാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് സ്റ്റീവ് തന്നെ വന്ന് തല്ലിയ ദേഷ്യത്തിൽ പാബ്ലോയെ വിളിച്ച് ഈ കാര്യമെല്ലാം പറയുന്ന സുവാരസിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ പാബ്ലോയ്ക്ക് സുവാരസ് തനിക്ക് മാത്രമല്ലാതെ ഡി എ ഏജൻസിനും ഇൻഫർമേഷൻ എല്ലാം ചോർത്തി കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ബോയ്സിൻ്റെ അടുത്ത് സുവാരസിനെ എത്രയും പെട്ടെന്ന് കൊന്നുകളയാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ജാവിയറും കരിലോയും തൻ്റെ ആൾക്കാരെ എല്ലാം കൂട്ടിക്കൊണ്ട് ഗോച്ചയെ പിടിക്കാൻ വേണ്ടി അയാൾ താമസിച്ച സ്ഥലത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ അവിടെ ഗോച്ചയുടെ മകൻ കൊന്നിട്ടിട്ടുള്ള സർവന്റെ ഡെഡ് ബോഡി അല്ലാതെ മറ്റാരെയും കാണാത്തത് കണ്ട് അവർക്ക് ഇതിൽ വളരെ ദേഷ്യമെല്ലാം വരുന്നു. കരിലോ അവരാരും ഇവിടെ നിന്നും അധികം ദൂരത്തേക്ക് പോകാൻ സാധ്യതയില്ലെന്നും അതുകൊണ്ട് രണ്ട് ദിവസത്തിനകം നമ്മൾ ഈ സ്ഥലം മുഴുവൻ അരിച്ചു പറക്കിക്കൊണ്ട് ഗോച്ചയെ പിടികൂടുമെന്ന് ജാബറിന്റെ അടുത്ത് ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെ ഡിസംബർ പതിനഞ്ച് നയൻറ്റീൻ എയ്റ്റി നയനിൽ അവർക്ക് ഗോച്ച തൊട്ടടുത്തുള്ള ആൾ താമസമെല്ലാം കുറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലുണ്ട് എന്നറിഞ്ഞതും കരിലോ തൻ്റെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ഗോച്ചയെ പിടികൂടാൻ വേണ്ടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം മിലിറ്ററി അവിടേക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് ഗോച്ച തന്റെ കയ്യിലുണ്ടായിരുന്ന മിസൈലെല്ലാം എടുത്ത് അവർക്ക് നേരെ ഫയർ ചെയ്യുന്നു. ഈ ഒരു ഫയറിങ്ങിൽ കരീലോയ്ക്ക് തലയിൽ നിന്നെല്ലാം രക്തം വരുന്നുണ്ടെങ്കിലും അവൻ ഗോച്ച തന്റെ മകനെയും കൂട്ടി ഒരു ചുമന്ന കാറിൽ കയറി രക്ഷപ്പെടുന്നത് കണ്ടതും കരീലോ റേഡിയോ വഴി ജേവിയറിന്റെ അടുത്ത് അവരെ ഒരു തരത്തിലും രക്ഷപ്പെടാൻ വേണ്ടി അനുവദിക്കരുതെന്ന് പറയുന്നു. ഗോച്ച മിലിറ്ററിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയം ജേവിയർ ഒരു ഹെലികോപ്റ്ററുമായി വന്ന് അവരുടെ കാറിന് നേരെ ചറപറ ഫയറിംഗ് എല്ലാം നടത്തുന്നു. ഫയറിങ്ങിന്റെ ഒടുവിൽ കാറിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് ഒരു സ്ഥലത്ത് നിന്ന് നിർത്തിയതും ഗോച്ച ജേവിയർ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് തന്റെ മകന്റെ അടുത്ത് നമുക്ക് ഇറങ്ങി കാടുകൾക്കുള്ളിലേക്ക് ഓടാമെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം മകനിൽ നിന്നും റെസ്പോൺസ് ഒന്നും വരാതിരിക്കുന്നത് കണ്ടതും ഗോച്ച നേരെ മകന്റെ അടുത്തേക്ക് നോക്കുന്നു. ഈ സമയം നേരത്തെ ജേവിയറിന്റെ വെടിവെപ്പിൽ ബുള്ളറ്റ് എല്ലാം കൊണ്ടതുകൊണ്ട് ഗോച്ചയുടെ മകൻ അവിടെ ചോര വാർന്ന് മരിച്ചു കിടക്കുന്നത് കണ്ടതും ഗോച്ചയ്ക്ക് തന്റെ സമനിലയെല്ലാം നഷ്ടപ്പെടുന്നു. അയാൾ ആ ദേഷ്യത്തിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൽ വെച്ച് ഹെലികോപ്റ്ററിന് നേരെ തന്റെ കയ്യിലുള്ള ബുള്ളറ്റ് തീരുന്നത് വരെ വെടിവെക്കുന്നു. ഗോച്ച സറണ്ടറായി എന്ന് മനസ്സിലായതും ജേവിയർ കരീലോനെ വിളിച്ച് അവന് എന്ത് പണിഷ്മെന്റാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഈ സമയം കരീലോ ജേവിയറിനോട് നിനക്ക് എന്താണ് ശരി എന്ന് തോന്നുന്ന രീതിയിലെല്ലാം തീരുമാനമെടുത്തോളാൻ വേണ്ടി പറഞ്ഞതും ജേവിയർ തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന പട്ടാളക്കാരന്റെ അടുത്ത് ഗോച്ചയെ വെടിവെച്ച് കൊന്നോളാൻ വേണ്ടി പറയുന്നു. അങ്ങനെ നയൻറ്റീൻ എയ്റ്റി നയൻ ഡിസംബർ പതിനഞ്ചാം തീയതി പാബ്ലോയുടെ വലങ്കയായിരുന്ന ഗോച്ചയെ ടൊലു എന്ന സ്ഥലത്ത് വെച്ച് മിലിറ്ററി ഓഫീസേഴ്സ് വെടിവെച്ച് കൊല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രചാരണത്തിന് വേണ്ടി കൊളംബിയയുടെ മറ്റൊരു സൈഡിലേക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്ന ഷസാറിനെയും അവരുടെ അസിസ്റ്റന്റിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം സ്റ്റീവ് അവിടേക്ക് വന്നുകൊണ്ട് ഷസാറിന്റെ അടുത്ത് ഈ പോക്കെല്ലാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറയുന്നു. ഇതേ സമയം പാബ്ലോയുടെ ജോലിക്കാരൻ ഹൈമിയും കൂട്ടി എയർപോർട്ടിലേക്ക് വന്ന ശേഷം ഹൈമിക്ക് ആ ടേപ്പ് റെക്കോർഡർ വെച്ചിട്ടുള്ള സ്യൂട്ട് കേസ് ഹാൻഡ് ഓവർ ചെയ്ത ശേഷം അവന്റെ അടുത്ത് അവന്റെ ജോലിയെല്ലാം ഭംഗിയായി ചെയ്യാൻ വേണ്ടി പറയുന്നു. ഇതേസമയം ഷസാർ പോകാൻ വേണ്ടിയുള്ള ഫ്ലൈറ്റ് എല്ലാം എടുക്കാനായതും സ്റ്റീവിനും ഷസാറിന്റെ അസിസ്റ്റന്റിനും ഇടയിൽ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ കുറെ നേരത്തെ ആലോചനകൾക്ക് ശേഷം ഷസാറിന്റെ അസിസ്റ്റന്റ് സ്റ്റീവ് പറഞ്ഞതുപോലെ ഈ ഒരു പോക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ ഇതേ സമയം ഷസാർ കയറാനിരുന്ന ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള ഹെയ്മി തന്റെ തൊട്ടപ്പുറ സീറ്റിൽ രണ്ട് കോട്ടും ഷൂട്ടുമെല്ലാം ഇട്ട വ്യക്തികൾ സംസാരിക്കുന്നത് കണ്ടതും അവർ പറയുന്നതാണ് റെക്കോർഡ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് ആ സ്യൂട്ട് കേസ് ഓപ്പൺ ചെയ്ത ശേഷം അതിലുണ്ടായിരുന്ന റെക്കോർഡറിലെ പ്ലേ ബട്ടൺ പോയി അമർത്തുന്നു. ഇതോടെ സ്ക്രീൻ മുഴുവനും ഒരു വെളിച്ചം വന്ന് മറയുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.